പാലും മോരും ധാരാളം കഴിക്കുന്നു, പക്ഷെ കാൽസ്യം കിട്ടുന്നില്ലേ? കാരണം ഈ ഭക്ഷണങ്ങളാവാം. വിശദീകരിക്കുന്നു ethnic health court. ഒന്ന്, ഉപ്പ്. ഉപ്പ് അമിതമായി കഴിക്കുന്നവരാണോ നിങ്ങൾ? എന്നാൽ നിങ്ങളുടെ ശരീരത്തിൽ കാൽസ്യം കുറയുന്നതിനുള്ള കാരണങ്ങളിലൊന്നാണ് ഉപ്പ്. പലപ്പോഴും ഉപ്പ് കഴിക്കുന്നത് വഴി അത് ശരീരത്തിലെ സോഡിയത്തിന്റെ അളവ് വർദ്ധിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇത് പലപ്പോഴും മൂത്രത്തിലൂടെ പുറത്തു പോകുന്നു. ഈ സമയം കാൽസ്യവും ശരീരത്തിൽ നിന്ന് നഷ്ടപ്പെടുന്നതിനുള്ള സാധ്യതയുണ്ട്. ഇതുവഴി എല്ലുകളുടെ സാന്ദ്രത കുറയുകയും അസ്ഥികൾക്ക് ബലക്ഷയം സംഭവിക്കുകയും ചെയ്യും. ഇതുവഴി ഓസ്റ്റിയോപൊറോസിസ് എന്ന അവസ്ഥ നിങ്ങൾക്കുണ്ടാവാം. ഇത്തരം കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം. രണ്ട്, കഫീൻ. പലപ്പോഴും ആരോഗ്യത്തിന് വെല്ലുവിളി ഉയർത്തുന്ന ചില പാനീയങ്ങളിലൊന്നാണ് കാപ്പി. എന്നാൽ ഗുണപരമായും ചില അവസ്ഥകളിൽ കാപ്പി മാറുന്നു. കാപ്പി, ചായ, ശീതളപാനീയങ്ങൾ എന്നിവയിൽ അടങ്ങിയിട്ടുള്ള കഫീനാണ് ഇത്തരത്തിൽ ശരീരത്തിലെ കാൽസ്യത്തെ ഇല്ലാതാക്കുന്നത്. ഇത് മൂത്രത്തിലൂടെ കാൽസ്യം നഷ്ടപ്പെടുന്നതിലേക്ക് കാര്യങ്ങൾ എത്തിക്കുന്നു. ഇതുവഴി എല്ലുകൾക്ക് ബലഹീനത സംഭവിക്കുകയും പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ രണ്ട് കപ്പ് കാപ്പിയിൽ കൂടുതൽ കുടിക്കരുത്. ഇത് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. മാത്രമല്ല പാൽ, തൈര് എന്നിവ ഭക്ഷണത്തിൽ ചേർക്കുകയും വേണം. മൂന്ന്, ഉയർന്ന പ്രോട്ടീൻ. ഉയർന്ന പ്രോട്ടീൻ അടങ്ങിയ ആഹാരം ശരീരത്തിന് മികച്ചതാണ്. എന്നാൽ ചില അവസരങ്ങളിൽ പ്രോട്ടീന്റെ അഭാവം നിങ്ങളുടെ ആരോഗ്യത്തെ വെല്ലുവിളികളിലേക്ക് എത്തിക്കുന്നു. ഇത്തരം അവസ്ഥകളിൽ ധാരാളം പ്രോട്ടീൻ കഴിക്കാൻ പലരും നിർബന്ധിതരാവും. എന്നാൽ അമിതമായ അളവിൽ പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണം കഴിക്കുന്നത് അല്പം ശ്രദ്ധിച്ചു വേണം. പ്രത്യേകിച്ച് മാംസങ്ങളിലെ പ്രോട്ടീൻ. ഇത് നിങ്ങളുടെ ആരോഗ്യത്തെ പ്രശ്നത്തിലാക്കുന്നു. ഇതുവഴി ശരീരത്തിൽ നിന്ന് കാൽസ്യം നഷ്ടപ്പെടുന്നു. എന്നാൽ സസ്യ പ്രോട്ടീനുകളായ പരിപ്പ്, സോയാബീൻ, നട്ട്സ് എന്നിവ കഴിക്കാവുന്നതാണ്. നാല്, സോഫ്റ്റ് ഡ്രിങ്ക്സ്. സോഫ്റ്റ് ഡ്രിങ്ക്സ് നിങ്ങളുടെ ആരോഗ്യത്തെ എത്രത്തോളം നശിപ്പിക്കുന്നു എന്നതിനെക്കുറിച്ച് പലരും ചിന്തിക്കുന്നു പോലുമില്ല. കാരണം സോഫ്റ്റ് ഡ്രിങ്കിൽ അടങ്ങിയിരിക്കുന്ന ഫോസ്ഫോറിക് ആസിഡ് കാൽസ്യവുമായി സംയോജിച്ച് അതിനെ കുറയ്ക്കുകയാണ് ചെയ്യുന്നത്. മാത്രമല്ല ഇത് അസ്ഥികൾക്ക് ബലക്ഷയം നൽകുന്നതിനും കാരണമാകുന്നു. ഇത്തരം അവസ്ഥയിൽ സോഫ്റ്റ് ഡ്രിങ്ക്സ് കഴിക്കുന്നതിന് പകരമായി ജ്യൂസ് അല്ലെങ്കിൽ ഇളനീർ എന്നിവ കഴിക്കാവുന്നതാണ്. അഞ്ച്, കൂടുതൽ ഓക്സിലേറ്റ് അടങ്ങിയ ഭക്ഷണം. സ്ഥിരമായി നമ്മൾ കഴിക്കുന്ന ചില ഭക്ഷണങ്ങൾ ചീര, ബീട്രൂട്ട്, മധുരക്കിഴങ്ങ് തുടങ്ങിയവയിൽ ധാരാളം ഓക്സിലേറ്റുകൾ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പലപ്പോഴും നിങ്ങൾക്കത് കൂടുതൽ വെല്ലുവിളികൾ ഉയർത്തുന്നു. അത് നിങ്ങളുടെ ശരീരത്തിൽ കാൽസ്യവുമായി ചേർന്ന് കാൽസ്യത്തിന്റെ അളവിനെ കുറയ്ക്കുന്നു. ഇതിന്റെ ഫലമായി ശരീരത്തിന് യഥാർത്ഥത്തിൽ ലഭിക്കേണ്ട കാൽസ്യത്തിന്റെ അളവിനെ കുറയ്ക്കുന്നു. അതുകൊണ്ട് തന്നെ ഇക്കാര്യങ്ങളെല്ലാം ഇന്നു മുതൽ ശ്രദ്ധിക്കണം. ഇത്തരത്തിലുള്ള അനേകം വീഡിയോകൾ ഈ ചാനലിലുണ്ട്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യൂ.
Ethnic Health Court in public interest. Ethnic Health Court in public interest.